ചോറും കിഴങ്ങും വെച്ചിട്ട് ഇതാ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു വട ഉണ്ടാക്കിയെടുത്താലോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ചോറൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ വൈകുന്നേരങ്ങളിൽ. ഈസി ആയിട്ട് രണ്ട് തവി ചോറ് എടുക്കുക, കുറച്ച് കിഴങ്ങൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ. നല്ല ക്രിസ്പാണ്, നല്ല രുചിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും, വളരെ ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പം വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരണോ എന്ന് കേൾക്കുമ്പം രണ്ട് കിഴങ്ങുണ്ടെങ്കിൽ എടുത്തോ, ഇത്തിരി ചോറ് കൊടുത്തത് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കാനായിട്ട് ഈസിയാണ്, നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് പറഞ്ഞുതരാം, ഒന്ന് കണ്ടു നോക്കട്ടോ. വെറും 10 മിനിറ്റിൽ ഉണ്ടാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം, ഒന്ന് കാണേ. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ എടുത്തേക്കുന്നത് രണ്ട് രണ്ട് കിഴങ്ങാണ് എടുത്തിട്ടുള്ളൂ. ഈ രണ്ട് കിഴങ്ങും നമുക്ക് ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. തൊലി കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ചെടുത്താൽ മതി. നന്നായിട്ട് കിഴങ്ങ് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഒരു എന്തോരം ചോറാണ് നമുക്ക് വീട്ടിലൊക്കെ ചോറൊക്കെ ബാലൻസ് വരുന്നു എന്നുള്ള ദിവസങ്ങൾ ഉണ്ടാക്കിക്കോട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 3-4 തവി ചോറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ചോറിൻ്റെ മുകളിലേക്ക് ഒരു കുറച്ച് കിഴങ്ങ്, എല്ലാം കിഴങ്ങുകളും കൂടി വാരിയിട്ടുണ്ട്, ഒരു കുറച്ച് കിഴങ്ങ് വാരിയിട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ തന്നെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തോട്ടോ. ശരിക്കും ഒട്ടും തന്നെ തടയാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തോട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഒന്ന് കൊട്ടിയെടുക്കാം കേട്ടോ. ഇനി ബാക്കി വന്നേക്കുന്ന കിഴങ്ങും ചോറും ഉണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ടിട്ട് 2-3 ട്രിപ്പായിട്ട് അടിച്ചെടുത്തോളണം കേട്ടോ. അല്ലെങ്കിൽ ഒറ്റ ട്രിപ്പിൽ നിങ്ങളിത് അടിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൻ്റെ ആ പല്ലിൻ്റെ ഇടയിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ കട്ടയായിട്ട് കട്ട കുത്തിക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങ് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബാക്കിയും കൂടെ കൂടിയിട്ട് അങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാനുള്ളതിൻ്റെ മസാല തയ്യാറാക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പച്ചരി വറുത്ത് പൊടിച്ചിട്ടില്ലേ, നമ്മൾ ഈ ഒരു പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു പച്ചരി വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ആവശ്യം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. മസാല തയ്യാറാക്കാം കേട്ടോ. അപ്പം മസാല തയ്യാറാക്കാനായിട്ട് നല്ല 2-3 പച്ചമുളക് എടുക്കാം. പിന്നെ കറിവേപ്പില നമുക്ക് അതിനകത്ത് തന്നെ ഇട്ട് അരച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അതാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. മല്ലിയില ഉള്ളവർക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം, ഇല്ലയെന്ന് വെച്ചും കുഴപ്പമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാനായിട്ട് മറന്നു പോകരുത്, കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ പച്ചമുളകും. പിന്നെ സവാള നിങ്ങൾക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പകുതി സവാളയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ചതച്ചെടുത്തേണേ, ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ആ ഒരു കറിവേപ്പിലയൊക്കെ കൂടെ കൂടിയിട്ട് ഒന്നങ്ങോട്ട് കറങ്ങി നല്ല പൊടിഞ്ഞ് വരുമ്പോഴാണ് നമുക്കത് വട കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരം സ്കൂളിൽ വിട്ടായിരുന്ന ടൈമിൽ അല്ലെങ്കിലും രാവിലെ ആണെങ്കിലും കുട്ടികൾക്കൊക്കെ രാവിലെ ചായക്കൊക്കെ കടി എനിക്ക് പകരമായിട്ട് നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. വറുത്ത അരിപ്പൊടിയും കിഴങ്ങും ചോറൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതല്ലേ. അപ്പം എപ്പോഴാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, ഈസിയാണ്. 10 മിനിറ്റിനുള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതായത് കണ്ടില്ലേ, ഇങ്ങനെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും, മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ നമുക്ക് ഇത്തിരി ഇത് കണ്ടില്ലേ, ഇത്തിരി മസാലപ്പൊടി ഇല്ല സോറി കേട്ടോ, കുരുമുളക് പൊടി തൂളി കൊടുക്കാം.
കുരുമുളക് പൊടി ഇല്ലെങ്കിൽ ചതച്ചിട്ടാലും മതി കേട്ടോ. വട കടിക്കുമ്പം ഒരു കുരുമുളക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തട്ടി ഒന്ന് പൊത്തി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഇഞ്ചിയുടെ പച്ചമുളകിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് പിടിക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കുന്നത് കൊണ്ട് തന്നെ ഇത്തിരി വെള്ളത്തിൽ കൈ മുക്കുക. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ കൈ ഒന്ന് നനച്ചതിന് ശേഷം ഉണ്ട ഉരുട്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് തുളയിട്ട് കൊടുത്താൽ മതി. നമുക്ക് വടയ്ക്ക് തുള റെഡിയാവും. അപ്പോൾ ഇതുപോലെ തുള ഇടാനായിട്ട് ഇനി പാടൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ. ഈസി അല്ലേ? അതായത് ഇതുപോലെ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. നമുക്കിതുപോലെ ആ വറുത്ത അരിപ്പൊടിയും കിഴങ്ങൊക്കെ ചേർന്നുണ്ടാക്കിയത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണ കുടിക്കാണ്ട് നല്ല ക്രിസ്പായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ ഒഴിക്കുന്ന എണ്ണ ചട്ടിയിലത് കിടക്കുകയും ചെയ്യും, ബാലൻസ് വരികയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് എണ്ണ കുടിക്കും എന്ന് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. നല്ല ക്രിസ്പി വട കിട്ടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ അതുപോലെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 4-5 എണ്ണം ഇതുപോലെ ചുറ്റിച്ച് ചുറ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തീ ഒരുപാട് കൂട്ടിയിടരുത് കേട്ടോ. ഒരു സിമ്മിൽ 2 3 രണ്ടിലൊക്കെ ആവുന്ന രീതിയിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി പിന്നെ മുരിഞ്ഞ് ഇങ്ങനെ കരിഞ്ഞിരിക്കും. അപ്പം കരിയാത്ത രീതിയിൽ ഒന്ന് മുരിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അടി ഒന്ന് ബ്രൗൺ കളറാവുമ്പം നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. പപ്പടം കുത്തിയുടെ കോല് വെച്ചിട്ട് കിള്ളി കിള്ളിയിട്ട് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട്, നമുക്ക് മറിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം തന്നെ മറിച്ചിടുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പാണ്, നല്ല ബ്രൗൺ ആയിട്ട് ഒട്ടും തന്നെ എണ്ണ കുടിക്കാതെ നമുക്ക് കിട്ടും. ഈസി അല്ലേ, നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉഴുന്നില്ലാതെ തന്നെ ചോറും കിഴങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് അതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമിലാണെങ്കിലും അതുപോലെ ഇപ്പോൾ പെട്ടെന്നൊക്കെ വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ലൊരു സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ തമിഴ്നാട്ടിലൊക്കെ ഉള്ളവർ ഇതിനകത്ത് തൈര് ചേർത്ത് കുഴച്ച് എടുക്കാറുണ്ട് കേട്ടോ. അപ്പം തൈര് ചേർത്ത് അങ്ങനെ എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ എന്താ തൈര് ഒഴിക്കാത്തതെന്ന് ഓർക്കണ്ട. തൈര് ഒഴിച്ചില്ലാന്ന് വെച്ചും ഇതിന് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരത്തില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ഉഴുന്നുവട വാങ്ങി കഴിക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ അതേ തന്നെ ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ, എന്തായാലും നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, അത് നല്ല നല്ല ക്രിസ്പാണ്. നല്ല മുട്ടുമ്പോ ടിൻ ടിൻ കേൾക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഞെരുമുര കരിമുര എന്നൊക്കെ ഇരിപ്പുണ്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ നല്ല മഴയത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെച്ചിട്ട് പോകണം കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.